ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാൻ ഇപ്പൊ വന്നത് എന്തിനാ അറിയോ? ദാ ഇവളെ കുറിച്ച് പറയാനാണ്. ആരത്? സുവൈബത്തുൽ അസ്ലമിയ. ഇവളോട് ദേഷ്യമില്ലൊരു മുസീബത്തുൽ അസ്ലമിയ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ദേഷ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ അറിയോ? അധ്വാനിച്ച് ജീവിക്കല്ലേ, അതിലൊന്നും ഞാൻ തെറ്റ് പറയില്ല. ഞാൻ എന്താ പറയുക, നന്നായിട്ട് ഇതിനു മുമ്പ് സപ്പോർട്ട് ചെയ്ത ഒരാളും കൂടിയാണ്. എന്തൊക്കെ പറഞ്ഞാലും ശരി, ആരൊക്കെ ഉപദ്രവിച്ചാലും ശരി, ഇരുന്ന് കരയാന്നല്ലാതെ സോഷ്യൽ മീഡിയ കയറിയിട്ട് അവരെ തെറി വിളിക്കാനോ അവരെ മോശം പറയാനോ ഒന്നും നിൽക്കാത്തൊരു സ്ത്രീ എന്നുള്ള നിലക്ക് പിന്നുള്ളതൊക്കെ അവരെ ഇഷ്ടമാണ്. കാരണം മാന്യമായിട്ട് ജോലിയെടുത്ത് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിപ്പം ഞാൻ അവരെന്ത് പാഷൻ ഉപയോഗിച്ചാലും അത് അവരവരുടെ പടച്ചോനല്ലേ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല, അതിനൊന്നും ഇവിടെ എതിർപ്പില്ല. പക്ഷെ എനിക്കിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊരു വീഡിയോ കണ്ടു, അപ്പോഴാണ് എൻ്റെ കിളി പോയത്. ആ വീഡിയോ എന്താണെന്ന് ഞാൻ കാണിച്ചത് ഇതാ.
എന്റെ ഈ നിക്കാഹിന് ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വേറൊന്നുമില്ല, എന്റെ ഈ നിക്കാഹ് മേക്കപ്പ് ചെയ്യാൻ വന്ന മേക്കപ്പ്
അതായത് എൻ്റെ ഈ നിക്കാഹിന് വല്ലാത്തൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഇതിന് മുമ്പ് ഇപ്പൊ 2-3 മറ്റു വിവാഹത്തിന്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ ഓള്, അതിനൊന്നും ഒരു പ്രത്യേകത ഉണ്ടായിരുന്നില്ല. എന്തായാലും ബാക്കി കേൾക്കാം.
ആർട്ടിസ്റ്റ് കേരളത്തിൽ നിന്ന് UAE-യിലേക്ക് വന്നതാണ്, ഫ്ലൈറ്റ് കയറിയിട്ട്.
അതായത് മറ്റേ ഈ നിക്കാഹിന്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ് അവള്. കേരളത്തിൽ നിന്ന് UAE-യിലേക്ക് ഫ്ലൈറ്റ് കയറിയിട്ടാണ് വന്നിക്കണെന്ന്. ഞങ്ങളൊക്കെ സാധാരണ നടന്നിട്ടാ പോക്ക്. അതൊക്കെ വലിയൊരു സംഭവം തന്നെ. കാരണം പെട്ടെന്ന് ഒരാളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന കാര്യമൊന്നും അല്ല അത്. ഞാനൊക്കെ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ ദുബായിക്ക് UAE-ക്ക് പോയത് നടന്നിട്ടാ. കാരണം എന്താ ചെയ്യാ, ഫ്ലൈറ്റ് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. എന്തായാലും ഓൾക്ക് ഫ്ലൈറ്റ് കിട്ടിയേക്കണു. ബാക്കി കേൾക്കാം.
ഇതാണ് ഇതിന്റെ ഹൈലൈറ്റ് നിക്കാഹിന്റെ. ഇത് ഇവിടെ കൊണ്ടുപോയിട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇവളെ കൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യിപ്പിക്കണം. കാരണം ഞാൻ
ഓൾക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഇവളെ കൊണ്ട് തന്നെ മേക്കപ്പ് ചെയ്യിപ്പിക്കണം. കാരണം കഴിഞ്ഞ കല്യാണത്തിന് ഇവളെ കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ വാശിക്ക് എന്ത് ചെയ്തു, ഓനെ ഒഴിവാക്കിയിട്ട് ഇവളെ കൊണ്ടൊരു മേക്കപ്പാണ് ചെയ്തിട്ട് ആദ്യമേ നോക്കാം നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാവും എന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ മൂന്നാമത് ഒരു നിക്കാഹും കൂടി ചെയ്തിരിക്കണേ. അതിനെന്തായാലും പഠിച്ചോണ്ട് വേണ്ടും കണ്ട് ഈ ഓള് സ്വപ്നം കണ്ട അതേ ആർട്ടിസ്റ്റിനെ തന്നെ കിട്ടിയിരിക്കണു. ബാക്കി പറയാം.
ഓരോ വർക്ക് കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അതെ, നമ്മളൊക്കെ ചാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മാഷാ അല്ലാ, എന്റെ ലൈഫിലെ ഏറ്റവും നല്ല ബെസ്റ്റ് മൊമെന്റ് തന്നെ എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് കിട്ടി. അത് നമ്മുടെ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ ഷാർജ മൊയ്ലിയിലാണ്.
ഇത് മറ്റേ ഫഹദ് ഫാസിലിന്റെ മാതിരി പറഞ്ഞിട്ട് ഇവള് നിന്നിട്ട് ഇങ്ങനെ പുകഴ്ത്ത, അപ്പുറത്ത് നിന്നിട്ട് ഓള അതെ അതെ, ഇവളെ പുകത്തിന് ഇവളെന്നെ അതെ അതെ അറിയണേ. അതൊന്നും വേണ്ട കേട്ടോ, ഞങ്ങള് പുകഴ്ത്തിക്കോളാം. അതെന്തായാലും പൊളിച്ചു. ഓള് പറഞ്ഞത് കേട്ടോ, എന്താണ്? Thank you Sulu, കാരണം നിക്കാഹിനുള്ള ആ മേക്കപ്പ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയല്ലോ, അതിന് ഒരുപാട് thanks ഉണ്ടെന്ന്. അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ ഇവളേക്കാ വലിയൊരു ആർട്ടിസ്റ്റിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ കൊണ്ടൊന്ന് മേക്കപ്പ് ചെയ്യണമെന്ന് തോന്നുവോ സുവൈബത്തുൽ അസ്ലമിയ? ഇപ്പൊ 2 മാസം മുമ്പ് ഇജ്ജ് വേറൊരാളെങ്ങനെ മറ്റേ കാണിച്ചിരുന്നത്, ഇതാണ് എൻ്റെ അച്ചുക്ക, ഇതാണ് എൻ്റെ അച്ചുക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഇത് കാണിച്ചിരുന്നു. ഇതിപ്പോ എന്താ പറ്റി ഉദ്ദേശിക്കണേ? എന്താ എൻ്റെ തീരുമാനം?
അല്ല, ഈ സാധാരണക്കാർക്കൊന്നും ഒരു പിടുത്തം കിട്ടണില്ല. അതുകൊണ്ടാണ്. ഇതിപ്പോ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് കാർ ഇങ്ങനെ പല കമ്പനിയും വാങ്ങാം. ഇതിപ്പോ ഈ മാപ്പിളിനെ ഇങ്ങനെ വാങ്ങുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ ഇടങ്ങേറല്ലേ മകളെ. അതും ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ട് ഒന്ന് മേക്കപ്പ് ചെയ്യണം എന്നുള്ള വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ ഇടയ്ക്ക് ചാറ്റ് ചെയ്യലൊക്കെ ഉണ്ട്. മാഷാ അള്ളാ, അതാണ് സാധിച്ചു എന്ന്. അപ്പോഴും മാപ്പിള ഒന്നാണ് മാറിക്കണു എന്നുള്ളത് ഓള് വളരെ എന്താ ലാഘവത്തോടെ ഓള് പറയുന്നത്. ഇവിടെ ആർക്കാ ഇമ്പോർട്ടന്റ് അധികം എന്നറിയോ? പുതിയ മേക്കപ്പ് ആർട്ടിസ്റ്റിന്. കാരണം ഓളെ വലിയൊരു ആഗ്രഹമായിരുന്നു മറ്റേ ഇവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചിട്ട് ഓളൊക്കെ മറ്റേ സോഷ്യൽ മീഡിയയിൽ ഓള് മറ്റുള്ള ഇടുന്നതിനെ ഡെയിലി കാണലുണ്ട്. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു, എന്തായാലും മൂന്നാമത്തെ നിക്കാഹിന് മാഷാ അള്ളാ ഇജ്ജ് വന്നല്ലോ എന്ന്. ഈ കാറും വണ്ടിയും മാറ്റണ മാതിരി ഇങ്ങനെ മാപ്പിള മാറ്റരുത് കേട്ടോ. കാരണം എന്താ അറിയോ, ഇപ്പൊ തന്നെ ഇപ്പൊ ഏതൊക്കെ ജില്ലയിൽ നിന്നായി. സംഭവം വേറൊന്നും കൊണ്ടല്ല, എന്നോട് ഭയങ്കര ബഹുമാനം ഉണ്ടായിരുന്നു എനിക്ക്. മറ്റുള്ളവരെ മാതിരി അല്ല ഈ എന്നുള്ളൊരു ചിന്താഗതിക്കാരനായിരുന്നു ഞാൻ. എന്ത് സ്വന്തമായി അധ്വാനിച്ചു, ഒന്നുമില്ലായ്മയിന്ന് വീട്ടുകാരുടെ ആയാലും കുടുംബങ്ങളുടെ ആയാലും പിന്നെ നാട്ടുകാരുടെ ആയാലും ഒരു സപ്പോർട്ടും ഇല്ലാതെ വന്ന ഒരാളാണ് ഈ. കാരണം സോഷ്യൽ മീഡിയയിൽ ഒന്ന് മുഖം കാണിച്ചിട്ടൊന്ന് ക്ലിക്കാകാൻ വേണ്ടിയിട്ട് മറ്റേ എന്ത് വഴിയും സ്വീകരിക്കാവുന്ന നടക്കുന്ന പെണ്ണുങ്ങളുള്ളൊരു കാലഘട്ടത്ത് അൻ്റെതായ വഴിയിലൂടെ പോരാടി ഒരു വിജയത്തിലേക്ക് എത്തിയ പെണ്ണ. അതൊക്കെ ഞാൻ 100 വട്ടം സമ്മതിക്കണം, അത് എവിടെയും ഞാൻ പറയും. പക്ഷെ ഈ മാപ്പിള ഇങ്ങനെ മാറ്റിയാണ് ഇച്ച് പറ്റാത്തത്. അതിന്റെ റീസൺ കേട്ട അതിനേക്കാൾ വലിയ കോമഡി എന്ത്, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കൊണ്ട് മറ്റേ ചെയ്യിപ്പിക്കണം ചെയ്യിപ്പിക്കണം വലിയ പൂതിയായിരുന്നു. എന്തായാലും മാഷാ അള്ളാ മൂന്നാമത്തീനോള് വന്നിക്കണു. അപ്പൊ ഇനി വേറെ കാര്യം കേട്ടോ, ഇനി ആ പേജൊക്കെ അൺഫോളോ ചെയ്തോളാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിക്കും നല്ലതുണ്ട് വേറെ. ഇതൊക്കെ കാണുമ്പോൾ കട്ടണം കട്ടണം എന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇതൊന്ന് കല്യാണം കഴിച്ചു, അതിൽ എത്ര ഒരു കുട്ടിയോ, ഒരു കുട്ടീൻ്റെ. പിന്നെ ഒന്ന് കല്യാണം കഴിച്ചിൽ പിന്നെ എത്ര ഒരു കുട്ടി രണ്ട് കുട്ടി അതുണ്ട്. ഇനിയിപ്പോ ഈ കുട്ടികളെയും പാടെ കൂട്ടിയിട്ടാണ് ഇപ്പൊ ഇനി മൂന്നാമത്തെ കല്യാണത്തിന് വരുന്നത്. ആ ഒരു ഓർമ്മ എനക്ക് വേണം. ഇനി ഇജ്ജ് ഇങ്ങനത്തെ കായുണ്ടെങ്കിൽ ഇജ്ജ് വെറുതെ പാവങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുത്തളാ. എന്തിനാ അതിനൊക്കെ പാടെ ഈ മാപ്പിള മാറ്റാൻ നോക്കണു? ഇതിനൊക്കെ എത്ര ചെലവ് വേണം. അല്ല ഈ വണ്ടി മാറ്റണ മാതിരി മാപ്പിളനെ ഇനി മാറ്റരുതട്ടോ. പൊന്നാരത്തെ മുസീബത്തുൽ അസ്ലമി അല്ല സ്വൈബത്തുൽ അസ്ലമിയ എന്നോട് ഇഷ്ടം കൊണ്ട് പറയാണ്. ഞാൻ സത്യം പറയട്ടെ, ഞാൻ ഇപ്പോഴാണ് കാണുന്നത് എന്ത് എൻ്റെ ഈ വീഡിയോ. അപ്പളാ റബ്ബ് ഇതിന്റെ മുമ്പല്ലേ ഇപ്പൊ രണ്ടെണ്ണത്തിനായിട്ട് നടന്നിന്ന്. ഇതിപ്പോ എന്താ പുതിയത്? ഞാൻ വിചാരിച്ചു വല്ല മറ്റേ ഇതിന്റെ പരിപാടി എന്തെങ്കിലും നടക്കാ ഞാൻ ഫുള്ള് കയറി ചെക്ക് ചെയ്തപ്പോ സംഗതി സത്യാണേ. ഓള് കെട്ടുക പുതിയ കല്യാണ. അതും ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന്റെയൊക്കെ പ്രത്യേകതയാണ് ആ മേക്കപ്പ് ആർട്ടിസ്റ്റിന്. അത് മാഷാ അള്ളാ അത് ഓളെ കൊണ്ട് നടന്നു. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. അഥവാ വല്ലതും സംഭവിച്ച ഓളെ മേക്കപ്പ് മോശമായിട്ടാണെന്ന് പറയാൻ നിൽക്കരുത് കേട്ടോ. അതും ആ പെണ്ണിന്റെ മണ്ടിക്ക് പോകും. എന്തായാലും wish you happy married makeup life. Okay, എന്നാ ശരി.